സുഹൃത്തുക്കളെ, വാർത്തകൾ ഏറ്റവും ഗംഭീരമായ രീതിയിൽ ഇടയ്ക്കൊക്കെ വായിക്കാൻ മനോരമ തന്നെ വേണമെന്നൊക്കെ പറയും. ഇന്ന് നമ്മുടെ ഹേമ കമ്മിറ്റിയെ കുറിച്ചിട്ട്, ഒപ്പം തന്നെ സിനിമയെ ബന്ധപ്പെട്ട് കുടുങ്ങിയ ആൾക്കാരെ കുറിച്ചൊരു ഗംഭീരമായിട്ടുള്ള ഒരു വാർത്ത തന്നെ നമ്മുടെ മനോരമ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്. എന്തായാലും മനോരമ ആയതുകൊണ്ട് എങ്ങനെയാണ് CPM-നിട്ട് ഒരു അടി കൊടുക്കുക എന്നൊക്കെ അവർ തീരുമാനിക്കും. കൊടുത്തിരിക്കുന്നത് വലിയൊരു പേജ്, 2 പേജിൽ ഫുൾ പേജിൽ മുഴുവൻ ആ സിനിമ വാർത്തകൾ മാത്രമാണ്. മുകേഷിന് രാജി, പാർട്ടിക്ക് താരഭാരം എന്നൊക്കെ വെച്ചിട്ടാണ് അതിന്റെ എഴുത്തൊക്കെ വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ രാജിവെക്കണം നിലപാട് ഉറപ്പിച്ച് VD Satheesan, മുഖം കൊടുക്കാതെ മുകേഷ്, പ്രതിയെ സംരക്ഷിച്ച CPM പ്രാദേശിക നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗംഭീരമായിട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ട്. അമ്മയിലെ കൂട്ടരാജി ഭീരുത്വമാണെന്ന പാർവതിയുടെ വാക്കുകൾ, പിന്നെ സാമൂഹ്യ പ്രവർത്തകരും സാഹിത്യ മേഖലയിലും സിനിമാ മേഖലയിലെ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ. പക്ഷേ എനിക്ക് ഏറ്റവും ഗംഭീര ഇഷ്ടമായത് ഇത്ര ദിവസങ്ങളിൽ നമ്മുടെ സിനിമാ മേഖലയിൽ ആരൊക്കെ ഈ ഒരു കേസിൽ പെട്ടു, ആരൊക്കെ പരാതി പറഞ്ഞു, ഏതൊക്കെ സ്ത്രീകളാണ് പരാതി പറഞ്ഞത്, ആ പറഞ്ഞ ആളുകളുടെ പേരൊന്നുമില്ല, പക്ഷേ പ്രതികളുടെ പേര് എന്തായാലും നമുക്ക് കൃത്യമായിട്ട് പറയാമെന്നുള്ളതാണ്. നമ്മുടെ നീതിന്യായ വകുപ്പാണോ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളൊന്നും അതാണ്. എന്തായാലും പ്രതികൾ ആരൊക്കെ, സ്റ്റേഷൻ ഏതാണ്, കേസെടുത്ത തീയതി ഏതാണ്, ആരോപണങ്ങൾ എന്തൊക്കെയാണ്, ചുമത്തിയ വകുപ്പുകൾ എന്തൊക്കെയാണ്, ജാമ്യ സാധ്യത, ശിക്ഷ എന്തൊക്കെയാണ്, കൃത്യമായി ഇങ്ങനെ 1 2 3 4 5 എന്ന രീതിയിൽ കണക്കുകളായിട്ട് ഇങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇനി ആരൊക്കെയാണ് കേസിൽപ്പെട്ടത്, എന്തൊക്കെ കേസ് അവരുടെ മേലെ എടുത്തിട്ടുള്ളതെന്ന് സംശയമുള്ളവർക്ക് ഈ ഒരു ഒറ്റ വാർത്ത മതിയാവും, അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ മാത്രം മതിയാവും നിങ്ങൾക്കത് മനസ്സിലാവാൻ എന്നുള്ളത് കൂടി കൊണ്ടാണ് ഞാൻ ഇതൊന്ന് പറയാൻ തീരുമാനിച്ചത്. ഇതിന്റെ പുറകിലെടുത്ത എഫേർട്ട് ഭീകരമാണ് കേട്ടോ. ഗംഭീരമായിട്ടുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ഇതിന്റെ ലേഖകന് ഒരു സല്യൂട്ട് അർപ്പിച്ചേ മതിയാവും. എന്തായാലും പ്രതികളുടെ ലിസ്റ്റിൽ ആദ്യം തന്നെ വന്നിട്ടുള്ളത് നമ്മുടെ എം മുകേഷാണ്. സ്റ്റേഷൻ മരടും എറണാകുളത്താണ് ഈ ഒരു കേസ് എടുത്തിട്ടുള്ളത്. 28-ാം തീയതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആരോപണങ്ങൾ പറയുന്ന സമയത്ത് മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. മുറി തുറന്നെങ്കിലും പരാതിക്കാരി ഒഴിഞ്ഞുമാറി. ഇനി ചുമത്തിയ വകുപ്പുകൾ 1 2 3 എന്ന രീതിയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പീഡനക്കുറ്റമാണ്, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കുക. ഇനി ജാമ്യ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ, പിഴ, ജീവപര്യന്തം വരെയാകാം, ജാമ്യം ലഭിക്കില്ല. 5 വർഷം വരെ തടവ് ശിക്ഷ, മറ്റു വകുപ്പുകൾ ജാമ്യം കിട്ടാം. മുകേഷിന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കോടതി സെപ്റ്റംബർ 5-ന് 3-ന് പരിഗണിക്കും. അതുവരെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ഇനി ഇടവേള ബാബുവാണ്.
എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അമ്മയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പൂരിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ ചുംബിച്ചു എന്നാണ് ഇടവേള ബാബുവിനെതിരെയുള്ള കേസ്. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നകളാണ് ചുമത്തിയ വകുപ്പുകൾ. തെളിഞ്ഞാൽ ചുരുങ്ങിയത് 10 വർഷം വരെ തടവ് അകത്ത് കിടക്കേണ്ടി വരും. പിഴ ഉണ്ടായിരിക്കും. ജീവപര്യന്തം വരെ ചിലപ്പോൾ ഇത് നീണ്ടുപോവാം. 5 വർഷം വരെ തടവ് ജാമ്യമില്ലാത്ത രീതിയിൽ കിട്ടുകയും ചെയ്യാം. ഇനി നമ്മുടെ സിദ്ദിഖാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഗംഭീരമായിട്ടുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുള്ളത്. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 28-ാം തീയതി തന്നെ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. 1 മണിക്കൂർ മുറിയിൽ പൂട്ടിയിട്ടു എന്നാണ് ഭീകരമായിട്ടുള്ള ഒരു ആരോപണമാണ് കേട്ടോ. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നൊക്കെയാണ് അദ്ദേഹത്തിന് മേലെ ചുമത്തിയ വകുപ്പുകൾ. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കും, ജാമ്യമില്ല. 5 വർഷം വരെ തടവ് ലഭിക്കാം, ജാമ്യമില്ല. 2 വർഷം വരെ തടവ് ലഭിക്കാം, ജാമ്യം ലഭിക്കാം എന്നൊക്കെ രീതിയിലാണ് സിദ്ദീഖിനെതിരെ വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ ജയസൂര്യയാണ്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ തിരുവനന്തപുരത്താണ് ഈ കേസും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിനിടെ കടന്നു പിടിച്ചു, ലൈംഗികമായി ഉപദ്രവിച്ചു. സ്ത്രീയെ ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്താൻ ശ്രമം ഒന്നാമത്തത്, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ രണ്ടാമത്തത്. ഒന്നാമത്തേതിൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാം, ജാമ്യമില്ല. 3 വർഷം വരെ രണ്ടാമത്തേതിൽ ശിക്ഷ ലഭിക്കാം, തടവ് ലഭിക്കാം, ജാമ്യം ലഭിക്കാം. അടുത്തത് നമ്മുടെ രഞ്ജിത്താണ് സംവിധായകൻ. എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ് ഇദ്ദേഹത്തിന് കേസ് രജിസ്റ്റർ ചെയ്തത്. 26-ാം തീയതിയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സിനിമയിൽ അഭിനയിക്കാൻ ബംഗാൾ നടിയെ വിളിച്ചു വരുത്തി ഹോട്ടൽ മുറിയിൽ അതിരുവിട്ട് പെരുമാറി എന്നുള്ളതാണ്. ഒരു പുതിയൊരു പയ്യൻ കൂടി കേസ് തൊട്ട് വന്നിട്ടുണ്ട്. ഇനി അതെന്താവുമെന്നറിയില്ല. സ്ത്രീത്വത്തെ അപമാനിക്കലാണ് കേസ്. 5 വർഷം വരെ തടവ്, ജാമ്യമില്ലാത്തതാണ്. അടുത്തത് മണിയൻപിള്ള രാജു, ഫോർട്ട് കൊച്ചിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒരുമിച്ച് കാറിൽ സഞ്ചരിച്ചപ്പോൾ അശ്ലീല ചുവയോടെ സംസാരിച്ചു, മോശം താല്പര്യത്തോടെ മുറിയുടെ വാതിലിൽ മുട്ടി എന്നുള്ളതാണ്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകൾക്ക് അവമതിപ്പ് ഉണ്ടാകുന്ന വിധം കടന്നു കയറി പെരുമാറുക, 5 വർഷം വരെ തടവ്, ജാമ്യമില്ല. അടുത്തത് VK Prakash എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. പള്ളിത്തോട്ടം, കൊല്ലം. ഹോട്ടലിൽ കഥ കേൾക്കാൻ വിളിപ്പിച്ച ശേഷം കഥ പറയുന്നതിനിടെ പിന്നിൽ നിന്ന് ആലിംഗനം ചെയ്തു. പ്രത്യേക താല്പര്യത്തോടെ സ്ത്രീയെ സമീപിക്കൽ, 3 വർഷ തടവ് അല്ലെങ്കിൽ പിഴ, അല്ലെങ്കിൽ പിഴയും തടവും ഒന്നിച്ച് ജാമ്യം കിട്ടുന്ന വകുപ്പൊക്കെ തന്നെയാണ്. അടുത്തത് ലോയേഴ്സ് കോൺഗ്രസ് ചെയർമാൻ VS ചന്ദ്രശേഖരാണ്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലാണ് കേസ് ചെയ്തിട്ടുള്ളത്. സഹായം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു, പീഡനക്കുറ്റം, 10 വർഷം വരെ തടവ്, പിഴ, ജീവപര്യന്തം വരെയാകാം, ജാമ്യം ലഭിക്കില്ല. പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചു ആണ്. നെടുമ്പാശ്ശേരിയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഫോണിൽ അശ്ലീലം സംസാരിച്ചു, സ്ത്രീകളുടെ മാന്യതയെയും അന്തസ്സിനെയും അവഹേളിച്ചു, 3 വർഷം വരെ തടവും പിഴയും ജാമ്യം ലഭിക്കും.
Production controller Nobar Ernakulam town north സ്റ്റേഷനിലാണ് കേസ്. സെറ്റിൽ നിന്നും കാറിൽ മടങ്ങുമ്പോൾ കടന്നു പിടിച്ചു എന്നതാണ് കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചു, 5 വർഷം വരെ തടവും പിഴയും ജാമ്യവും ലഭിക്കാം. ഇങ്ങനെ കൃത്യമായിട്ട് ഭയങ്കര ഗംഭീരമായിട്ട് ഒരു റിപ്പോർട്ട് തന്നെയാണ് മനോരമ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വീണ്ടും ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഇതിലും mammootty യുടെ പേര് കാണാനില്ല, മോഹൻലാലിന്റെ പേര് കാണാനില്ല. ഈ രണ്ടു പേർക്കെതിരെയും ശക്തമായിട്ടുള്ള കേസുകളൊന്നും ഇതുവരെയും റിപ്പോർട്ടുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഉള്ളതാണേ, രണ്ടുപേരെ പേര് കാണാനില്ല. അപ്പൊ രണ്ടുപേർക്കെതിരെയും ഒരു കേസും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, കേസായിട്ടില്ല. പക്ഷേ പരാതികൾ, ആരോപണങ്ങൾ നടക്കുന്നുണ്ട് അർത്ഥം. ഈ ആരോപണങ്ങൾ അവർ പോയിട്ട് കേസ് കൊടുത്താൽ മാത്രമാണ് അത് ഇനി നമുക്കിങ്ങനെ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ.